നമസ്കാരം. ഇന്ന് നമുക്കേവർക്കും സ്വാഭാവികമായും കൗതുകമുള്ള ഒരു വിഷയത്തെപ്പറ്റി ലളിതമായ ചില കാര്യങ്ങൾ അടുക്കള മലയാളത്തിൽ നിങ്ങളോടൊത്ത് ചിന്തിച്ച് അല്ലെങ്കിൽ പങ്കിട്ട് അല്പസമയം കഴിക്കുന്നതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ആരംഭമായിട്ട് ഇന്നലെ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഒരു ന്യൂസ്. പാകിസ്ഥാൻ്റെ പൂർവ്വ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാൻ ഒരു കാലത്ത് ലോകത്തിലെ ക്രിക്കറ്റ് കളിക്കാരുടെ ഇടയിൽ ആരാധ്യനായിരുന്ന, അന്നത്തെ കാലത്ത് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്രീയ പ്രശസ്തി ആർജിച്ചിരുന്ന ഇമ്രാൻഖാൻ നിയാസി, അദ്ദേഹത്തെ ഇമ്രാൻഖാൻ എന്നാണ് നാം അറിയുന്നത്. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ഭാര്യയായ ബുഷ്ര ബീവിയെയും 7 വർഷത്തെ ജയിൽവാസത്തിന് വിധിച്ചിരിക്കുന്നു. അവരെ എന്തിനാണ് ഇത്ര വലിയ ശിക്ഷ കൊടുത്തത്? അവർ വിവാഹിതരായപ്പോൾ ഇസ്ലാമികമായ ഒരു നിയമം തെറ്റിച്ചു. ഇസ്ലാമിക പാരമ്പര്യമനുസരിച്ച് ഒരു പുരുഷന് 4 ഭാര്യ വിവാഹം വരെ ആകാം. ഇത് ഇമ്രാൻഖാൻ്റെ മൂന്നാമത്തെ വിവാഹമായിരുന്നു. എന്നാൽ ഈ വിവാഹം നടക്കുമ്പോൾ പാരമ്പര്യം അല്ലെങ്കിൽ മതപരമായ നിയമത്തെ ലംഘിച്ചു. രണ്ടാമത്തെ ഭാര്യയെ ഉപേക്ഷിച്ച ശേഷം നിർദ്ദിഷ്ട സമയം കാത്തിരുന്നിട്ട് ശേഷമേ മൂന്നാമത്തെ ഭാര്യയെ പരിഗ്രഹിക്കാവൂ എന്ന നിയമം ഇമ്രാൻഖാനും കൂട്ടാക്കിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തോട് സഹകരിച്ച ബുഷ്ര ബീവിയും കൂട്ടാക്കിയില്ല. അതുകൊണ്ട് അവർ ശിക്ഷാർഹരാണ്. അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ 7 വർഷം ജയിൽവാസമാണ് എന്നതാണ് കോടതിയുടെ കണ്ടെത്തൽ. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും അത് തെളിയിക്കാനുള്ള അവസരം നൽകണമെന്നും ഇമ്രാൻ്റെയും ബുഷ്ര ബീവിയുടെയും വക്കീലുകൾ വാദിച്ചപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളുടെ തെളിവുകളൊന്നും എനിക്ക് കാണണ്ട, സംഗതികൾ എനിക്കറിയാം എന്ന് പറഞ്ഞ് ജഡ്ജി പ്രതിയുടെ ഭാഗം കേൾക്കാതെ ഇമ്രാൻഖാനെ ശിക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ബുഷ്ര ബീവിയെ ശിക്ഷിച്ചു. ഇതാണ് സംഭവം. ഇത് കേട്ടാൽ കെട്ടുകഥയാണെന്ന് തോന്നും. പാകിസ്ഥാനിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കാൻ പ്രയാസമുള്ളവയാണ്. അതുകൊണ്ട് ഇതും അപ്രകാരം തന്നെ ഏതായാലും അങ്ങനെ സംഭവിച്ചു. എന്നാൽ അവരെ ശിക്ഷിക്കണമോ ശിക്ഷിക്കണമോ വേണ്ട ഇതൊന്നുമല്ല എൻ്റെ പ്രശ്നം, അല്ല വിഷയം.
ഇമ്രാൻഖാൻ ഈ വെട്ടിൽ ചെന്ന് വീണത് എങ്ങനെയാണ്? ബുഷ്ര ബീബി ഇമ്രാൻഖാനെ കല്യാണം കഴിക്കുന്നതിന് മുൻപ്, അത് 30 വർഷം വേറൊരുത്തൻ്റെ ഭാര്യയായി കഴിഞ്ഞ സ്ത്രീയാണ്. അവർ സുഫി ട്രഡീഷൻ്റെ ഒരു എക്സ്പേർട്ടാണ്. അവർക്ക് അവരുടേതായ ഫോളോയിങ് ഉണ്ട്. അവർക്ക് ഏതാണ്ട് ദൈവികമായ കഴിവുണ്ട് ഭാവി അറിയാനും പ്രവചിക്കാനും. ഇപ്പം നമ്മുടെ ഇടയിൽ കൂടുതൽ പെന്തക്കോസ്തുകാർ പ്രവാചകന്മാർ സമർത്ഥരായി നടന്ന ആളുകളെ സന്തോഷിപ്പിക്കുന്നതിൻ്റെ ഫലം പ്രതിഫലം വാങ്ങിച്ച് സുഖമായി കഴിയുന്നത് പോലെ തന്നെ പാകിസ്ഥാനിൽ മുസ്ലിങ്ങളുടെ ഇടയിലും വളരെയധികം ഇപ്രകാരത്തിലുള്ള കലാകാരന്മാരുണ്ട്. വാസ്തവത്തിൽ ഈ അടുത്ത കാലത്താണ് ഇത് കൂടുതലായി ശ്രദ്ധിക്കുവാൻ എനിക്കിടയായത്. ഒരുപക്ഷെ ഭാരതത്തിലുള്ളതിനേക്കാൾ കൂടുതൽ അന്ധവിശ്വാസവും ഇപ്രകാരമുള്ള താന്ത്രികവും മന്ത്രപരവുമായ കഴിവുകളല്ലെങ്കിൽ സാധ്യതകളെ മനുഷ്യരാശ്രയിക്കുകയും ചെയ്യുന്നത് പാകിസ്ഥാനിലാണ് എന്നത് ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് ഈ അടുത്ത കാലത്ത് തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഇമ്രാൻഖാൻ ബുഷ്ര ബീബിയെ വിവാഹം കഴിക്കാനൊരു പശ്ചാത്തലമുണ്ട്. അതാണ് എനിക്ക് ആദ്യം അത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത് ഈ സംഭവത്തിൽ. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇമ്രാൻഖാന് പാകിസ്ഥാൻ്റെ പ്രൈം മിനിസ്റ്റർ ആകണമെന്ന വലിയ മോഹം. അതിനുവേണ്ടി അദ്ദേഹം ദീർഘനാൾ ഏകദേശം 25-ൽ പരം വർഷം അധ്വാനിച്ചു. ഏതാണ്ട് ഫലം കാണും എന്ന ഒരു സ്ഥിതിയിൽ എത്തി നിൽക്കുമ്പോൾ, എന്നാൽ അതത്ര ഉറപ്പുമില്ല എന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹം ബുഷ്ര ബീവിയെ കാണുന്നു. അവരോട് ചോദിക്കുന്നു, ഞാൻ പാകിസ്ഥാൻ്റെ പ്രൈം മിനിസ്റ്റർ ആകുമോ? അവരെടുത്ത വായിലേ പറഞ്ഞു, ആകും, പക്ഷേ എന്നെ വിവാഹം കഴിച്ചാൽ മാത്രമേ നിങ്ങൾ പാകിസ്ഥാൻ്റെ പ്രൈം മിനിസ്റ്റർ ആകുകയുള്ളൂ. ഇത് പറഞ്ഞ ശേഷം 6 മാസത്തിനുള്ളിൽ ഇവർ വിവാഹിതരായി. ഇമ്രാൻഖാൻ പാകിസ്ഥാൻ്റെ പ്രൈം മിനിസ്റ്ററുമായി. അപ്പോൾ ബുഷ്ര ബീവിക്ക് ഒരു വലിയ സ്ഥാനം, പ്രൈം മിനിസ്റ്ററുടെ ഭാര്യ എന്നതിനപ്പുറത്ത് ജനങ്ങളുടെ ഇടയിലൊരു വലിയ ബഹുമാനം, അവരെ ഭയഭക്തിയോടുകൂടി ആളുകൾ നോക്കിക്കാണുന്നു, അവരിലേതാണ്ട് വലിയ ദിവ്യശക്തി പ്രവർത്തിക്കുന്നു എന്നുള്ള ഈ വലിയ വിശ്വാസം പാകിസ്ഥാനിലാകമാനം പടരുന്നു. ഇത് ഇമ്രാൻ്റെ ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനത്തിൻ്റെ ഒരു അംശമാണ്. അപ്പോൾ അതിനെ നശിപ്പിക്കുക ആവശ്യമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായ ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭരണകൂടം ചലിപ്പിക്കുന്ന ആളുകൾ ഇമ്രാൻഖാനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ബുഷ്ര ബീവിയെയും ജനങ്ങളുടെ കണ്ണിൽ താറടിക്കേണ്ട രാഷ്ട്രീയമായ ആവശ്യമുള്ളതുകൊണ്ടാണ് ഈ അടിസ്ഥാനരഹിതമായ കേസ് ഉണ്ടാക്കുകയും അത് ഇമ്രാൻ ഖാൻ്റെ പേരിലുള്ള 195 കേസിൽ ഒന്നാണ്. അത് രണ്ടെണ്ണത്തിൻ്റെ വിധി പറഞ്ഞു കഴിഞ്ഞു, മൂന്നെണ്ണത്തിൻ്റെ വിധി പറഞ്ഞു കഴിഞ്ഞു. അതിൽ കൂടെ ഇമ്രാൻഖാൻ ഇപ്പം തന്നെ 27 വർഷത്തെ തടവുണ്ട്. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ ജീവനോടെ അദ്ദേഹം വെളിയിലോട്ട് വരുന്ന പ്രശ്നമില്ല എന്നതാണ് ഇതുവരെയുള്ള സൂചന. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും വ്യക്തമായിട്ട് ആധികാരികമായി പറയാൻ ആർക്കും സാധ്യമല്ല. ഇത് പറയുമ്പോൾ സിയാഉൽ ഹക്ക് 1983 സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് സന്ദർശിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിൻ്റെ ചുമതല എനിക്കായിരുന്നു. അദ്ദേഹത്തോട് അതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. അദ്ദേഹത്തിൻ്റെ ചാപ്പലിൽ വെച്ച് ഞാൻ ബൈബിൾ കൊടുത്തു, അദ്ദേഹം അത് വാങ്ങിച്ചു. അതിനുശേഷം എന്നോട് പറഞ്ഞു, ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ എല്ലാ ദിവസവും ചാപ്പലിൽ വന്ന്, അന്ന് ഇപ്പോഴുള്ള ചാപ്പലല്ല, വേറെ ഒരു മുറി മാത്രമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മാത്രവുമല്ല, ഞായറാഴ്ചയുള്ള ആരാധനകളിൽ ഗോസ്പൽ വായിക്കാൻ പലതവണ എന്നെ അനുവദിച്ചിട്ടുണ്ട്. അത് ഞാൻ അഭിമാനത്തോടു കൂടിയാണ് ഓർക്കുന്നത്. എന്നാലും ഞാൻ വളരെ അച്ചടക്കമുള്ള ഒരു മുസ്ലിം തന്നെയാണ് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുകയാണ്. പക്ഷേ അതല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. സിയാഉൽ ഹക്ക് പാകിസ്ഥാൻ്റെ പ്രസിഡൻറ്റ് ആകുന്നത് മതത്തിൻ്റെ ചിറക് വിടർത്തി പറന്നിട്ടാണ് എന്നത് ഈ തരുണത്തിൽ ഓർക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ മനുഷ്യർക്ക് രാഷ്ട്രീയത്തിലുള്ള ആളുകളോടുള്ള അമിതമായ സ്നേഹവും ബഹുമാനവും വിശ്വാസവും ഉണ്ടാകണമെങ്കിൽ അവരെ മതം അല്ലെങ്കിൽ മതത്തിൻ്റെ മുഖം മൂടി അണിയുന്നത് വളരെ സഹായിക്കും എന്നതുകൊണ്ടാണ് സിയാഉൽ ഹക്ക് അതുവരെ സെക്യുലറായിരുന്ന പാകിസ്ഥാനെ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കാക്കി ആയി മാറ്റിയത്. ഞാൻ ലജ്ജയോടുകൂടിയാണിത് പറയുന്നത്. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന സിയാഉൽ ഹക്ക് തന്നെയാണ് എന്നത്. അത് മതം വരുത്തി വെക്കുന്ന ഒരു അപകടമാണ്. രാഷ്ട്രീയത്തിൽ മതം പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ രാഷ്ട്രീയത്തിൽ പിന്നെ ജനായത്ത ഭരണത്തിന് ഇടമുണ്ടാകുകയില്ല. പാകിസ്ഥാനിൽ അന്ന് സംഭവിച്ചത് ഭാരതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു സൂചന മാത്രം ഞാനിപ്പോൾ നൽകുകയാണ്. ഏതായാലും നമുക്ക് മുൻപോട്ട് പോകാം. അപ്പോൾ ഇമ്രാൻഖാൻ ബുഷ്ര ബീബിയെ വിവാഹം കഴിച്ചത് ഒരന്ധവിശ്വാസത്തിൽ കൂടെയാണ്.
ഇപ്പോൾ ബുഷ്ര ബീബി വിവാഹം കഴിച്ചില്ലായിരുന്നെങ്കിലും അദ്ദേഹം പാകിസ്ഥാൻ്റെ പ്രൈം മിനിസ്റ്റർ ആകുമായിരുന്നു. പക്ഷേ അതെന്തുകൊണ്ടോ അങ്ങനെ അങ്ങ് സംഭവിച്ചു. അവരത് പറഞ്ഞു, അദ്ദേഹം പ്രൈം മിനിസ്റ്ററായി, വിവാഹം നടന്നു. പക്ഷേ വിവാഹം നടന്നതിൽ ഇസ്ലാമിക നിയമം അനുസരിച്ചൊരു പോരായ്മയുണ്ട്. അതുകൊണ്ട് ഇതാ രണ്ടുപേരും 7 വർഷം തടവിനുള്ള യോഗ്യത പ്രാപിച്ചിരിക്കുന്നു. ഇത് പറയുമ്പോൾ എനിക്ക് പ്രധാനമായും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, രാഷ്ട്രീയത്തിൽ അന്ധവിശ്വാസം ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതേത് തോതിലാണെന്നൊരു പക്ഷേ പൊതുജനത്തിന് അറിഞ്ഞുകൂടാ. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഗോപ്യമായിട്ടാണ് വെച്ച് പുലർത്തുന്നത്. ഇത് ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന കാര്യമല്ല, ഇത് മറയ്ക്ക് പിറകിൽ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത് രണ്ട് തരത്തിലുള്ള പ്രവർത്തന സ്വഭാവങ്ങളുണ്ട്. അതായത് രാഷ്ട്രീയത്തിൽ മതപരമായ അന്ധവിശ്വാസം വലിയ ഒരു പങ്ക് വഹിക്കുന്നു അല്ലെങ്കിൽ വലിയ തോതിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അത് രണ്ട് തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന്, ചില ആളുകളുടെ അടുത്ത് പോയാൽ, ചില മത നേതാക്കന്മാരുടെയോ ഗുരുക്കന്മാരുടെയോ സിദ്ധിയുള്ള ആളുകളുടെ അടുത്ത് പോയാൽ ഇലക്ഷൻ റിസൾട്ട് എങ്ങനെയോ ഈ പോകുന്ന ആളിന് അനുകൂലമായി വരും, ജനം മറ്റുള്ളവർക്ക് വോട്ട് കൊടുത്താലും വിജയം എനിക്ക് കിട്ടും എന്ന ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ അള്ളിപ്പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ ആൾ ദൈവങ്ങളടുത്ത് രാഷ്ട്രീയക്കാർ പോയി മുട്ടുകുത്തുന്നത്. അതേത് തോത് വരെ മുട്ടുകുത്തുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ആശാറാം ബാപ്പു എന്ന് പറഞ്ഞ ഗുജറാത്തിയായ ഒരു ആൾ ദൈവമുണ്ട് ഹിന്ദുക്കളുടെ. അദ്ദേഹത്തിന് ഏതാണ്ട് 4 കോടി, അതായത് 40 മില്യൺ ഫോളോവേഴ്സ്, അനുയായികളുണ്ടായിരുന്നു. അടൽ ബിഹാരി വാജ്പേയി തൊട്ട് LK Advani തൊട്ട് ഇവർ രണ്ടുപേരും നിരീശ്വരവാദികളായിരുന്നു വസ്തുത. അടൽ ബിഹാരി വാജ്പേയി തികച്ചും നിരീശ്വരവാദിയായിരുന്നു. പിന്നെ LK Advani രാഷ്ട്രീയമായ ആ ഒരു ആവശ്യം കൊണ്ട് അദ്ദേഹം രാം മന്ദിർ എടുത്ത് ആ തുറുപ്പ് ചീട്ടെടുത്ത് വീശിയതുകൊണ്ട് അദ്ദേഹം നിരീശ്വരവാദിയാണെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അതുപോലെ BJPയിലെ എല്ലാ തലയെടുപ്പുള്ള നേതാക്കന്മാരും ആശാ റാംബാപ്പുവിൻ്റെ കാല് തൊട്ട് തൊഴുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം പോയി വാങ്ങിച്ചിട്ട് ഇലക്ഷൻ ഉള്ള നോമിനേഷൻ പേപ്പേഴ്സ് ഫയൽ ചെയ്യുമായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹത്തെ റേപ്പ് കേസിൽ അറസ്റ്റ് ചെയ്തിപ്പോൾ അകത്തിട്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങനെയുള്ള ആളുടെ ഒരു അനുഗ്രഹം കിട്ടിയാൽ രാഷ്ട്രീയ വിജയം സുനിശ്ചിതം എന്ന് വിശ്വസിക്കത്തക്കവണ്ണം ഉള്ള അന്ധമായ വിശ്വാസമാണ് രാഷ്ട്രീയ രംഗത്തെ കൂടുതൽ ഭരിക്കുന്നത്. ഇത് BJPക്കാരുടെ പ്രശ്നം മാത്രമല്ല, എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെയാണ്. തോതിൽ വ്യത്യാസമുണ്ടായിരിക്കും, പക്ഷേ ഇതേ പ്രവൃത്തി തന്നെയാണ്, ഇതേ കാഴ്ചപ്പാട് തന്നെയാണ്. ഞാൻ ഓരോരുത്തരെയും എടുത്ത് പറയുന്നില്ല. അന്ധവിശ്വാസമില്ലാത്ത ഒരൊറ്റ രാഷ്ട്രീയ നേതാവും ഭാരതത്തിലില്ല എന്നതാണ് പ്രശ്നം. എന്നാൽ അതും പോകട്ടെ, രാഷ്ട്രീയക്കാരങ്ങനെ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ യുക്തിവാദികളെന്ന് നാം ചിന്തിക്കുന്ന ചില ആളുകളും സമയം വരുമ്പോൾ അന്ധവിശ്വാസത്തിൽ ചെന്നപ്പെടാറുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന VR Krishna Iyer. ഞാൻ വളരെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട് ഒരു സെമിനാറിൽ വെച്ച്. അതായത് ടുബാക്കോ ആൻഡ് ഹെൽത്ത് എന്ന ഒരു seminar All India Institute of Medical Science organise ചെയ്തപ്പോൾ ഞാനതിൻ്റെ ഒരു പങ്കാളിയായിരുന്നു. അപ്പോൾ എൻ്റെ ഗ്രൂപ്പ് ലീഡറായിരുന്നത് VR Krishna അയ്യരായിരുന്നു. പിന്നെ അദ്ദേഹത്തെ അല്ലാതെ തന്നെ പലതവണ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ നിരീക്ഷണങ്ങളും എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, ചിലപ്പോൾ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, അടിക്കടി അദ്ദേഹത്തോടുള്ള ബഹുമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ കൃഷ്ണയ്യർ എന്ന് പറയുന്ന മഹാനായ ആ വ്യക്തിയോടുള്ള ബഹുമാനം ഇല്ലാഞ്ഞിട്ടല്ല പറയുന്നത്, ഒരു വസ്തുത വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അദ്ദേഹം സത്യസായി ബാബയുടെ മുമ്പിൽ പോയി സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം എവിടെയൊക്കെയാണ് ഈ അന്ധവിശ്വാസം കയറി പിടിക്കുന്നത് എന്നുള്ളത്. ഇനിയും ഈ അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികൾ ഒട്ടും മോശമല്ല, നമ്മൾ അതിൻ്റെ അപ്പുറത്താണ്. ഇപ്പോൾ വേദപുസ്തകം നമ്മെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസത്തിൻ്റെ ഒരു കൂടാണ്. കാരണം ആർക്കെങ്കിലും പനി വന്നാൽ, മോക്ക് പനി വന്നാൽ വേദപുസ്തകം അടുത്ത് വെച്ചാൽ രോഗം ശമിക്കും എന്ന് വിശ്വസിക്കുന്ന ആളുകൾ. പിന്നെ അതുപോലെ എവിടെയെങ്കിലും നല്ല ഒരു സന്ദർഭത്തിൽ വീട്ടിൽ നിന്ന് വെളിയിറങ്ങണമെങ്കിൽ വേദപുസ്തകം തുറന്ന് കണ്ണിൽ പെടുന്ന വാക്യം വായിച്ചാൽ അതിനനുസരിച്ച് സംഭവിക്കും എന്ന് പറഞ്ഞ് വിവാഹം കഴിക്കാൻ പോയ യുവാവ് തുറന്ന് നോക്കിയപ്പോൾ കിട്ടിയത് 5 ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളതോ ഭർത്താവല്ല എന്ന വാക്യമാണ്. അപ്പോൾ അതും അല്ല, അതല്ല തെറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് വീണ്ടും തുറന്ന് നോക്കിയപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിന് 37-ാം വാക്യമാണ് അതിൻ്റെ ഓർമ്മ, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്നൊക്കെയുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ ഉള്ള മറ്റൊരു വിശേഷം, നമ്മൾ പുരോഹിതന്മാരെ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരൊക്കെ കാണുമെങ്കിലും ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു ദിവസം ആരംഭിക്കുമ്പോൾ ഒരു പുരോഹിതനെ കണി കാണരുത് എന്നൊരു കാര്യമുണ്ട്. അത് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. പുരോഹിതനെ കണി കണ്ടാൽ ആ ദിവസം പോക്കാണ് എന്നൊരു ധാരണയുണ്ട്. പക്ഷേ അതിൻ്റെ ആവിർഭാവം ഹിന്ദുമതത്തിലാണ്. ഹിന്ദുമതത്തിലുള്ള വിശ്വാസം നിങ്ങൾ ചില സിനിമകളിൽ കണ്ടു കാണും.
കണി കാണാൻ ഏറ്റവും നല്ല വേശ്യമാരാണ്. അതുകൊണ്ട് നല്ലൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ വേശ്യകളെ ഇങ്ങനെ ഹയർ ചെയ്ത് അവരെ കണി കാണത്തക്കവണ്ണമൊക്കെ സജ്ജീകരിക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം ഒരു സ്വാമിയെ കണി കണ്ടാൽ പോക്കാണ് എന്ന ഒരു വിശ്വാസം. ഇങ്ങനെ പലവിധമായ അന്ധവിശ്വാസം. അത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ വരുമാന മാർഗമാണ്. നമുക്കറിയാം, ഒരു കാലത്ത് പോപ്പ് ലക്ഷക്കണക്കിന് കോടി രൂപ ഉണ്ടാക്കിയത് ഒരു അന്ധവിശ്വാസം വെച്ചിട്ടാണ്. വിശുദ്ധ സ്ഥലം, വിശുദ്ധീകരണ സ്ഥലം പർഗേറ്ററി എന്ന് പറഞ്ഞുകൊണ്ടെന്നും മരിച്ചു കഴിഞ്ഞ ആത്മാക്കൾ അവിടെ പോകുമെന്നും അവരോട് കുടുങ്ങിക്കിടക്കുമെന്നും അവരുടെ പാപം അനുസരിച്ച് അവർ കഷ്ടപ്പെടുമെന്നും എന്നാൽ അതിൽ നിന്ന് വിട്ട് മോചനം പ്രാപിച്ച് നേരെ സ്വർഗത്തിൽ പോകാനായിട്ട് പോപ്പിൻ്റെ ഒരു എഴുത്ത് മതിയെന്നും, പക്ഷേ ആ എഴുത്തിന് ഇത്ര ലക്ഷം രൂപ കൊടുക്കണം, അത് വാങ്ങിച്ച് വിശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷ പ്രാപിച്ച എത്രയോ പേരുണ്ട്. അന്ധവിശ്വാസം, അന്ധവിശ്വാസം, അന്ധവിശ്വാസം. കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമെന്നും ഭിത്തിയോട് ആമുഖമായി നിന്നുകൊണ്ട് കുർബാന ചൊല്ലിയാൽ അത് കണ്ട് യേശു കൈയടിക്കുമെന്നും, ഇങ്ങനെയുള്ള അന്ധവിശ്വാസം മാത്രമാണ്. നിങ്ങൾ മത ആചാരങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അല്പം മൂളയുണ്ടെങ്കിൽ മനസ്സിലാകും, ഇത് 98% അന്ധവിശ്വാസം മാത്രമാണ്. ലോക യാഥാർത്ഥ്യങ്ങളോടോ മാനുഷികമായ മഹത്വത്തോടോ ദൈവികമായ വെളിപ്പെടുത്തലുകളോടോ യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളെ കൊണ്ടാണ് നമ്മുടെ മതപരമായ ജീവിതം നിറച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിന് അവൻ്റെ വിജയം സുനിശ്ചിതമാണെന്ന് വിചാരിക്കും. ഇപ്പോൾ നരേന്ദ്രമോദി വാരണാസിയിൽ നിന്ന് മത്സരിക്കുന്നു. അദ്ദേഹത്തെ അവിടെ തോൽപ്പിക്കാൻ സാക്ഷാൽ ദൈവത്തിന് പോലും സാധ്യമല്ല എന്ന ഒരവസ്ഥയിലാണ് നാം നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന നരേന്ദ്രമോദിക്ക് ആരുടെയും കാല് പിടിക്കേണ്ട കാര്യമില്ല. എന്നാൽ തൊട്ടു തൊട്ടില്ല എന്നതിൽ നിൽക്കുന്ന ആളുകൾ ജയിക്കുമോ തോക്കുമോ, ജയിക്കുമോ തോക്കുമോ, ഇങ്ങനെയുള്ള ആളുകൾ പോയി കാണുന്ന ആൾ ദൈവങ്ങളുടെ എല്ലാം കാല് പിടിക്കും. അപ്പം എന്നിട്ട് അതിനുശേഷം ആൾ ദൈവം പറയുകയാണ്, പോയി കഴുതയുടെ കാല് പിടിക്കാൻ പറഞ്ഞാൽ കഴുതയുടെ കാല് കുടിക്കും. പശുവിൻ്റെ മൂത്രം കുടിക്കണമെന്ന് പറഞ്ഞാൽ പശുവിൻ്റെ മൂത്രം കുടിച്ചിരിക്കും. എന്തും ചെയ്ത് കളയും. അതുപോലെയാണ് നമുക്കറിയാം ക്രിക്കറ്റിൽ, അതുപോലെ രസമുള്ള ഒരു ഭാഗമാണ് ക്രിക്കറ്റ്. ഒരു ഉദാഹരണം മാത്രം പറയാം. സൗരവ് ഗാംഗുലി നമ്മുടെ ഇന്ത്യൻ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ വിശ്വാസം എന്താണ്? ഹർഭജൻ സിംഗിൻ്റെ ഷൂസ് ഇട്ട് കളിച്ചാൽ എനിക്ക് കൂടുതൽ റൺസ് കിട്ടും. എന്നാലോചിച്ച് നോക്കണം. ഹർഭജൻ സിംഗിൻ്റെ ഷൂസ്, സ്വന്തം ഷൂസ് ഇട്ട് ബാറ്റിങ്ങിന് പോയാൽ റൺസ് കിട്ടത്തില്ല, വിജയിക്കത്തില്ല, ശോഭിക്കത്തില്ല. ഹർഭജൻ സിംഗിൻ്റെ ഷൂസ് അത് നാറിയാലും സാരമില്ല, എത്ര പഴക്കമുള്ളതായാലും എത്ര മോശമായാലും സാധ്യമല്ല, പ്രയാസമില്ല, അതിട്ട് കളിച്ചാൽ എനിക്ക് സെഞ്ചുറി അടിക്കാം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഭാരത ക്രിക്കറ്റിൻ്റെ ക്യാപ്റ്റനും പിന്നെ BCCI BCCIയുടെ ചെയർമാനുമായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ ആഴം എവിടെ വരെ. കേരളത്തിലെ പ്രസിദ്ധനും കുപ്രസിദ്ധനുമായിരുന്ന ഒരു ബോളർ, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അദ്ദേഹം ക്രിക്കറ്റ് വിക്കറ്റ് വീണാൽ ഉടനെ കുരിശ് വരയ്ക്കും. കാരണം അടുത്ത വിക്കറ്റും കൂടെ കുരിശിൻ്റെ പവറിൽ അദ്ദേഹം ക്രിസ്ത്യനല്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു വിക്കറ്റ് വീണ് കിട്ടിയാൽ ഉടനെ അദ്ദേഹം കുരിശ് വരയ്ക്കും. ഇത് പോട്ട് നോക്കി കുരിശ് വരയ്ക്കും. കാരണം ആ കുരിശിൻ്റെ ശക്തി കൊണ്ട് വേണം അടുത്ത വിക്കറ്റ് വീഴാൻ. അതായത് പണ്ട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കുരിശിൻ്റെ ബലം കൊണ്ട് യുദ്ധം ജയിച്ചതുപോലെ കേരളത്തിൻ്റെ ഈ അതുല്യ താരമായ, എന്നാൽ മാച്ച് ഫിക്സിങ്ങിൽ പിടിക്കപ്പെട്ട ജയിലിലായ ഈ മാന്യദേഹം കുരിശിൻ്റെ ബലം കൊണ്ടാണ് വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ടിരുന്നത്. ഇങ്ങനെയുള്ള നൂറ് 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 കാര്യങ്ങൾ. ചിലർക്ക് ചില ഷർട്ടിൻ്റെ കളറ് ഇങ്ങനെ ആയാൽ ഇന്ന് വിജയിക്കും. ഷർട്ടിൻ്റെ കളറാണ് ആ ദിവസത്തിൻ്റെ മാന്യത തീരുമാനിക്കുന്നതെന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ തലച്ചോറിരിക്കേണ്ടിടത്ത് എന്താണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇനി ഇത് അവസാനിപ്പിക്കുമ്പോൾ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂരിൻ്റെ മുൻ ഡയറക്ടറായിരുന്ന LBM Joseph എന്ന വ്യക്തി, അദ്ദേഹം തമിഴനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സംഭവം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ അന്ധവിശ്വാസത്തിൻ്റെ ശക്തി എത്ര വലുതാണ് എന്നത് തിരിച്ചറിയാൻ വേണ്ടി. അദ്ദേഹം സർജനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പേഷ്യൻറ്റ്, ഒരു ബ്രാഹ്മിൻ പേഷ്യൻ്റാണ്. അപ്പോൾ LBM Joseph അദ്ദേഹം ചികിത്സിക്കുന്ന രോഗികളോട് വ്യക്തിപരമായ ബന്ധം പുലർത്തിയിരുന്നു. അവരെ കരുതുകയും അവർക്ക് പറയാനുള്ളതൊക്കെയും ശ്രദ്ധയോടെ കേൾക്കുകയും ഓരോ പേഷ്യൻറ്റിനും കൊടുക്കേണ്ട വിലയും അറ്റൻഷനും ബഹുമാനവും കരുതലും ഒക്കെ അദ്ദേഹം കൊടുത്തിരുന്നു. അപ്പം ഒരു ദിവസം ഈ പേഷ്യൻറ്റിനെ സർജറിക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. അതിൻ്റെ തലേ ദിവസം LBM Joseph ഈ വ്യക്തിയെ സന്ദർശിക്കും. അപ്പോൾ അദ്ദേഹം പറയുന്നു, സാറേ, എന്നെ നാളെ ഓപ്പറേറ്റ് ചെയ്യരുത്. നാളെ എൻ്റെ നക്ഷത്രം അനുസരിച്ച് എനിക്ക് പിടിക്കാത്ത ഒരു ദിവസമാണ്. അപ്പോൾ LBM Joseph പറഞ്ഞു, ഇതൊക്കെ വെറും അന്ധവിശ്വാസങ്ങളല്ലേ, നിങ്ങൾ ശാസ്ത്രീയ ലോകത്തിലല്ലേ വസിക്കുന്നത്, ഞാനല്ലേ ശസ്ത്രക്രിയ ചെയ്തത്, ഇതുമായിട്ട് എന്താണ് ബന്ധം? അല്ല പറഞ്ഞു, അങ്ങനെയല്ല, നാളെ എൻ്റെ ദേഹത്ത് കത്തി വെച്ചാൽ ഞാൻ മരിച്ചു പോകും. അത് ആ വ്യക്തിയുടെ ആഴമേറിയ വിശ്വാസമാണ്. പക്ഷേ LBM Joseph അത് അവഗണിച്ച് ആ വ്യക്തിയെ ഉദ്ദേശിച്ച ദിവസം തന്നെ ഓപ്പറേറ്റ് ചെയ്തു. അദ്ദേഹം മരിച്ചുപോയി.
അപ്പോൾ ഇതെന്നോട് പറഞ്ഞിട്ട് LBM Joseph പറഞ്ഞത്, എനിക്ക് അന്ധവിശ്വാസത്തിൽ വിശ്വാസമില്ല, പക്ഷേ അതിനുശേഷം ഒരിക്കലും ആരെങ്കിലും എന്നോട് ഇപ്രകാരം ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാനത് അവഗണിച്ചിട്ടില്ല. ആ ഒരു സംഭവം എൻ്റെ കണ്ണു തുറന്നു. അത് ഈ സംഭവത്തെ നമുക്ക് പല വിധത്തിൽ മനസ്സിലാക്കാം. ഒന്ന്, അദ്ദേഹം നക്ഷത്രങ്ങളുടെ നിലയനുസരിച്ച് വരാൻ പോകുന്ന കാര്യങ്ങൾ പ്രവചിക്കുവാൻ വലിയ പ്രാഗൽഭ്യമുള്ളൊരു വ്യക്തിയായിരുന്നു എന്ന്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവചനം ഫലിച്ചു എന്ന് നമുക്ക് കാണാം. രണ്ടാമത് നമുക്കത് മറ്റൊരു സാധ്യതയുള്ളത്, അദ്ദേഹം ഇപ്രകാരം ആഴമായി വിശ്വസിച്ചതുകൊണ്ട് ആ വിശ്വാസം ജീവനെ അപായപ്പെടുത്തുവാൻ ശക്തിയുള്ള ഭയമായി രൂപാന്തരപ്പെട്ട് അങ്ങനെ സർജറിയുടെ മധ്യത്തിൽ അദ്ദേഹം മരിച്ചു. ഏതായാലും ആ മരിച്ചുപോയ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അന്ധവിശ്വാസം, അദ്ദേഹത്തിനുള്ളത് അന്ധവിശ്വാസമല്ല, വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ വീര്യം എത്ര വലുതാണ് എന്ന് അദ്ദേഹം പുലർത്തിയിരുന്ന വിശ്വാസത്തിൽ കൂടെ സംഭവിച്ച മരണം തെളിയിക്കുന്നു. ഇതോർക്കുമ്പോൾ പറയുമ്പോൾ യേശുവിൻ്റെ വാക്കുകൾ ഞാൻ വീണ്ടും ഓർത്തു പോവുകയാണ്. നിങ്ങൾക്കൊരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് വാങ്ങിപ്പോകാൻ പറഞ്ഞാൽ അത് വാങ്ങിപ്പോകും. അപ്പോൾ ഈ വിശ്വാസത്തിന് ഒരു വലിയ സ്ഥാനമുണ്ട്, ശക്തിയുണ്ട്. ആ തലത്തിൽ വരുമ്പോൾ വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം മാറിപ്പോകും. ഈ മരിച്ചുപോയ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ പുലർത്തിയിരുന്നത്, അവനിൽ പ്രവർത്തിച്ചിരുന്നത് വിശ്വാസമായിരുന്നു, അന്ധവിശ്വാസമായിരുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം 100% വിശ്വാസമായിരുന്നു. പക്ഷേ അത് അടിസ്ഥാനരഹിതമാണ് എന്ന ശാസ്ത്രീയമായിട്ട് നമുക്ക് തെളിയിക്കാൻ കഴിയുകയില്ല. എന്നാൽ അതുകൊണ്ട് തന്നെയാണ് അവൻ മരിച്ചത്. നക്ഷത്രങ്ങളുടെ നിലപാട് കൊണ്ടാണ് തന്നെയാണ് അവൻ മരിച്ചത്, അല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു എന്നും നമുക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ സാധ്യമല്ല. കാരണം അവനെ സംബന്ധിച്ച് ഒരു സയൻറ്റിഫിക് എൻക്വയറി നടന്നില്ല. ഏതായാലും ഇങ്ങനെ ഇതിനൊക്കെ ഇംഗ്ലീഷിൽ കോയിൻസിഡൻസ് ആണെന്നാണ് പറയുന്നത്. കോയിൻസിഡൻസ്, അതായത് രണ്ട് സംഭവങ്ങൾ സംഭവിക്കുന്നു, ഇത് തമ്മിലുള്ള ബന്ധം അദൃശ്യമാണ്. ഇപ്പോൾ ഒരു ഹംഗേറിയൻ എഴുത്തുകാരനുണ്ടായിരുന്നു, ആർതർ കോസ്ലർ. അദ്ദേഹം കോയിൻസിഡൻസിനെ പറ്റി വിശദീകരിച്ചത്, a coincidence is two events held together by an unseen hand. എന്താണ് കോയിൻസിഡൻസ്? പരസ്പര ബന്ധമില്ല, പ്രത്യക്ഷമായി പരസ്പര ബന്ധമില്ല എന്ന് തോന്നുന്ന രണ്ട് സംഭവങ്ങളെ അദൃശ്യമായൊരു കരം ഘടിപ്പിക്കുന്നു. അതാണ് കോയിൻസിഡൻസ്. അപ്പോൾ ഇത് തമ്മിൽ ബന്ധമുണ്ട്. ആ ബന്ധം നമുക്ക് കാണാൻ കഴിയുന്നില്ല എങ്കിലും അങ്ങനെ ഒരു ബന്ധമുണ്ട് എന്നതാണ് ആർതർ കോസ്ലർ പറയുന്നത്. അപ്പോൾ അതിൽ ചിന്തിക്കാനുള്ള വകയുള്ളതുകൊണ്ട് ഞാൻ ഈ തരുണത്തിൽ സാന്ദർഭികമെന്ന് സൂചിപ്പിക്കുന്നു. ഏതായാലും വിശ്വാസവും അന്ധവിശ്വാസവും ഇണപിരിഞ്ഞ് ഒന്ന് മറ്റതിൽ നിന്ന് വേർപിരിക്കാൻ കഴിയാത്ത വിധത്തിൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് മതപരമായ മേഖലയിൽ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ വിശ്വാസം മനുഷ്യനെ വളരുവാനും രൂപാന്തരപ്പെടുത്തുവാനും സഹായിക്കുമെങ്കിൽ അന്ധവിശ്വാസം അവനെ കൂടുതൽ കൂടുതൽ അവശനും അടിമയുമാക്കി തീർക്കും എന്ന ഒരു വലിയ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. അത് അവഗണിക്കാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് വിശ്വാസത്തെ അതിൻ്റെ ഫലം കൊണ്ട് തിരിച്ചറിയണം. ഞാൻ വിശ്വാസത്തിൻ്റെ വിവിധ വശങ്ങളെ സൂചിപ്പിച്ച് 4-5 വീഡിയോകൾ ചെയ്ത് കഴിഞ്ഞു. അവയൊക്കെ നിങ്ങൾ കണ്ടിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു പ്രത്യേകതയുള്ള ആത്മീയ വശത്തെ മനസ്സിലാക്കുവാൻ അനിവാര്യമാവശ്യമായ ആത്മീയ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതാണ് ആ വീഡിയോകൾ. വളരെ ശ്രദ്ധാപൂർവം റെക്കോർഡ് ചെയ്യപ്പെട്ട വീഡിയോകളാണ്. അവയെ ശ്രദ്ധയോടെ വേണ്ട ഒരു അച്ചടക്കത്തോടു കൂടെ സമീപിക്കുകയും അവരുടെ ആശയങ്ങൾ മനസ്സിലാക്കുകയും ചെയ്താൽ നാം വസിക്കുന്ന ലോകത്തിലെ വിചിത്രമാർന്ന എന്താണ് പറയുന്നത് പ്രതിഭാസങ്ങളെ, മനുഷ്യർ എടുക്കുന്ന നിലപാടുകളെ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും വണക്കം.